ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ക്രീപ്പിംഗ് പ്ലാന്റാണ് പരിചയപ്പെടുന്നത്. പ്ലാന്റിൻ്റെ പേര് പീലിയ ഡിപ്രസിയ എന്നാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ലീഫുകൾ പ്രത്യേക തരത്തിൽ ഒരു നല്ല ഗ്ലേസിംഗ് ഉള്ള ലീഫുകളായിരിക്കും. അതുകൂടാതെ ക്രീപ്പിംഗ് ആയതുകൊണ്ട് തന്നെ നമ്മളെ മാലമുത്തുകൾ കോർത്തതുപോലത്തെ വള്ളികളായിട്ട് ഈ ഇലകൾ ഒരു ക്രമത്തിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റാണിത്. വളരെ ഈസിയാണ് നമുക്ക് ഈ പ്ലാന്റ് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. വലിയ രീതിയിൽ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലീഫുകളൊക്കെ നിറയെ വളർന്നു വന്നിട്ടുണ്ട്. അതേപോലെ നിറയെ തൈകളും വളർന്നു വന്നിട്ടുണ്ട്. ഒരു മിതമായ രീതിയിൽ വെയിൽ കിട്ടുന്ന തരത്തിൽ ഈ ചെടി നമ്മൾ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു ഹാങ്ങിങ് പോട്ട് നമുക്ക് ഈ ഒരു ചെടി വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ലീഫുകൾ പോലെ തന്നെ ഇത് വളർന്നു വരുന്ന സമയത്തുള്ള ഇതിൻ്റെ മുകുളങ്ങൾ കാണാനും നല്ല ഭംഗിയാണ്. പ്ലാന്റിൻ്റെ കട്ടിങ്ങുകൾ നമ്മൾ എടുക്കുന്നത് പോലെ ഓരോ ഭാഗത്തും ഇതിൻ്റെ തണ്ടുകൾ നമുക്ക് വേരുകളായിട്ട് കാണാം. ആ ഭാഗങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മൾ ചെറുതായിട്ട് കട്ടിങ്ങുകൾ മുറിച്ചെടുത്ത് നട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വളർന്ന് കിട്ടും. അല്ലാതെ നമുക്ക് തണ്ടുകളൊക്കെ ഈ ഏത് ഭാഗം നട്ടു കൊടുത്താലും നമുക്ക് ഈ ഒരു പ്ലാന്റ് വളർന്ന് കിട്ടുന്നതാണ്. നമ്മുടെ ടർട്ടിൽ വൈനുകളൊക്കെ നമ്മൾ നടുന്ന രീതിയിൽ തന്നെയാണ് ഈ ചെടിയും നടേണ്ടത്. അതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണൽ, ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സ് മതി. അപ്പോൾ നമ്മൾ കുറച്ച് കട്ടിങ്ങുകളെടുത്ത് ചെടി നടുന്നത് കൂടെ ഒന്ന് കാണിച്ചു തരാം. ചെറിയ രീതിയിൽ ഡെക്കറേറ്റീവായിട്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു പോട്ട് എടുക്കുന്നത് ചിരട്ടയാണ്. ചിരട്ടയിൽ നമ്മളൊരു ഹാങ്ങിങ് പോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു ഹാങ്ങിങ് പോട്ടിലേക്കാണ് നമ്മൾ ഈ ഒരു ചെടി വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഈ ചെടിയിൽ തരം നിറയെ വെറൈറ്റികളുണ്ട്. എല്ലാം ഹാങ്ങിങ് ആയിട്ട് വളർത്തുന്ന സമയത്ത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റികൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു വെറൈറ്റി നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്ങുകൾ ഈ ചിരട്ടയിൽ വെച്ചതിന് ശേഷം കുറച്ച് മണ്ണ് നമ്മളിട്ട് കൊടുക്കുകയാണ്. വളപ്രയോഗം എന്ന് പറയുന്നത് നമ്മൾ ചാണകപ്പൊടി തന്നെയാണ്. ചാണകപ്പൊടിയും മണ്ണും കൊക്കോ പീറ്റൊക്കെയാണ് നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കാൻ വേണ്ടി എടുക്കേണ്ടത്. ഇനി നമ്മൾ ഈ ചെടി ഒരു ഷെയ്ഡിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം അത്യാവശ്യം ഒന്ന് വളർന്നതിന് ശേഷം 2-3 ആഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഒരു വെളിച്ചത്തേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ ചെടിയൊക്കെ ഒന്ന് കേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയതായിട്ടൊന്ന് റീപോർട്ട് ചെയ്ത് പുതിയ പോട്ടിലേക്ക് മാറ്റി ഒന്നുകൂടി ഭംഗി കൂട്ടാനാണ് ഉദ്ദേശിക്കുന്നത്. നല്ല അടിപൊളി പോട്ടുകളിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ചെടി നല്ല ഭംഗിയായിരിക്കും കാണാൻ. മറ്റ് ഹാങ്ങിങ് പ്ലാന്റുകളൊക്കെ അപേക്ഷിച്ച് നല്ല ഭംഗിയിൽ തന്നെ ഈ ചെടിയും വളരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മളൊരു വെറൈറ്റി പ്ലാന്റാണ് ഇന്ന് വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.